നമുക്ക് നമ്മുടെ ഇന്നൊരു പുതിയ ഒരു ഫീൽഡിലുള്ള ഒരാളായിട്ട് പരിചയപ്പെടാം. പേര് സുബ്രഹ്മണ്യൻ എന്നാണ്. അന്ന് പറഞ്ഞ ചേട്ടാ, ഇവിടെ പേര് നിന്ന് പറയൂ.
എൻ്റെ പേര് സുബ്രഹ്മണ്യ പുത്തഞ്ചിറ.
പുത്തഞ്ചിറ, തൃശ്ശൂർ ജില്ലയിലെ അല്ലേ?
ആ.
എങ്ങനെ ഇത് ഈ ഫീൽഡ് നമ്മുടെ പാരമ്പര്യമായിട്ട് കിട്ടിയ ഒരിതാണോ?
ആ.
പാരമ്പര്യമായി കിട്ടിയിട്ടുള്ളതാണോ അല്ലേ?
ആ.
എങ്ങനെ ആരോ വീട്ടിൽ വരയ്ക്കാൻ?
അച്ഛൻ വരയ്ക്കും.
അച്ഛൻ വരച്ചിരുന്നു. അങ്ങനെ അത് ശരി, ഓക്കെ.
അച്ഛൻ ക്രാഫ്റ്റ് വർക്കിലൊക്കെ ചെയ്യും.
ഇപ്പം ഇതിൽ ഇപ്പം എത്ര കാലമായി എൻ്റെ?
ഇത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വരയ്ക്കുന്നതാ. സ്കൂൾ കാലഘട്ടത്തിൽ വരയ്ക്കുന്നതാ. വരച്ച് പഠിച്ചിട്ടില്ല, എങ്കിലും വരയ്ക്കും.
വീട്ടിൽ?
വീട്ടിൽ അച്ഛനമ്മ, പെങ്ങന്മാർ.
ആ. വിവാഹിതനല്ലാന്ന്?
അല്ല അല്ല.
എങ്ങനെ പുറത്തൊക്കെ പോയിൻ്റെ?
ആ, പുറത്ത് ഞാൻ കുരുത്തോല കൊണ്ടുള്ള വർക്കാണ് കൂടുതൽ ചെയ്യാറ്.
ആ ആ
കുരുത്തോല ഡെക്കറേഷൻ, കുരുത്തോല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ആ ആ
എന്നുവെച്ചാൽ മോഹൻലാൽ, മമ്മൂട്ടി, ദുബായ് ഷെയ്ഖ്, അങ്ങനെയുള്ള ആൾക്കാരുടെ പടങ്ങൾ കുരുത്തോല ചെയ്തിട്ടുണ്ട്.
ആ
കുരുത്തോല മാത്രം ഉപയോഗിച്ചിട്ട്.
ആ ആ
പിന്നെ പള്ളിയുടെ ആൽത്താറ, ഈ കരൂന്ന് മറ്റേ ഊരകം പള്ളി,
ആ ഒരു
അമ്പക്കാട് പള്ളിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ നോട്ടെ.